കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത വ്യാപാരി സാബുവിനെ CPM നേതാവ് ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവുകൾ പുറത്തുവരുന്നു. കട്ടപ്പന സഹകരണ ഡെവലപ്മെന്റ് റൂറൽ ബാങ്കിൽ നിന്ന് താൻ നിക്ഷേപിച്ച പണം ലഭിക്കാത്തതിനെ തുടർന്നുള്ള മനോവിഷമത്തിലാണ് വ്യവസായിയായ സാബു കഴിഞ്ഞ ദിവസം ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്തത്. ഭാര്യയുടെ ചികിത്സാർത്ഥം തുക ചോദിച്ചെത്തിയ സാബുവിനെ ജീവനക്കാരൻ അപമാനിച്ചു വിട്ടുവെന്നും ആക്രമിച്ചു വിട്ടുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. അതിനു പിന്നാലെയാണ് സാബുവിനെ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുൻ പ്രസിഡന്റും മുൻ കട്ടപ്പന ഏരിയ സെക്രട്ടറിയുമായ VR Saji ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവരുന്നത്. ജീവനക്കാരനായ ബിനോയിയെ സാബു ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് VR Saji സാബുവിനെ ഭീഷണിപ്പെടുത്തുന്നത്. പണി മനസ്സിലാക്കി തരാം. ജീവനക്കാരും ഭരണസമിതിയും പണം നൽകാൻ ശ്രമിക്കുമ്പോൾ ജീവനക്കാരനെ അങ്ങോട്ട് ആക്രമിക്കുകയായിരുന്നു സാബു എന്നാണ് VR സജിയുടെ ഭീഷണി സന്ദേശത്തിലുള്ളത്. എന്നാൽ സംഭവം അങ്ങനെയല്ലെന്നും താൻ ബാങ്കിലേക്ക് എത്തുകയും പണം ആവശ്യപ്പെട്ടപ്പോൾ പണം ഇപ്പോൾ നൽകാൻ കഴിയില്ലെന്ന് ജീവനക്കാരനായ ബിനോയ് പറയുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ താൻ പണം ആവശ്യപ്പെട്ട് അവിടെ നിന്നപ്പോൾ തന്നെ പിടിച്ചു തള്ളുകയാണ് ബിനോയ് ചെയ്തതെന്ന് ഈ ഫോൺ സംഭാഷണത്തിൽ സാബു ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ VR Saji അപ്പോഴും ഭീഷണിപ്പെടുത്തുന്ന സ്വരം തന്നെയാണ് ഉയർത്തുന്നത് എന്നത് ഈ ഫോൺ സംഭാഷണത്തിലൂടെ പുറത്തു വരുന്ന കാര്യമാണ്. ഈ ഫോൺ സംഭാഷണം കൂടി ഉണ്ടായതിനു ശേഷമാണ് അടുത്ത ദിവസം കട്ടപ്പന സ്വദേശിയായ സാബു ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്തത്. തൻ്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം അല്പം കൂടിയ തുക, തൻ്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം അല്പം ഉയർന്ന തുക വേണമെന്നാവശ്യപ്പെട്ട് പലതവണ സാബു ബാങ്കിലെത്തിയിരുന്നു. എന്നാൽ നിലവിലെ ഭരണസമിതിയുടെ സെക്രട്ടറിയായ റെജി, ബിനോയ്, സുജയമോൾ തുടങ്ങിയ ജീവനക്കാർ സാബുവിനോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് സാബു തന്റെ ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഈ മൂന്ന് പേരുടെ മൊഴി അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തും. അതേസമയം സാബുവിനെ CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയ കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന് നിലവിലെ ഏരിയ സെക്രട്ടറി വ്യക്തമാക്കി. കഴിഞ്ഞ 4 വർഷമേ ആയിട്ടുള്ളൂ ഇടതു ഭരണസമിതിയുടെ അധികാര പരിധിയിലേക്ക് ബാങ്ക് എത്തിയിട്ട് 20 കോടി രൂപയുടെ കടബാധ്യതയാണ് ബാങ്കിനുള്ളത്. എങ്കിൽ പോലും നിക്ഷേപകർക്ക് ചെറിയ തുക വച്ച് കൃത്യമായി നൽകാൻ ഭരണസമിതി ശ്രമിക്കുന്നുണ്ട്. കൂടിയ തുക സാബു ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ കഴിയില്ലെന്ന ഭരണസമിതിയുടെ ബാങ്കിന്റെ അവസ്ഥ ജീവനക്കാരൻ പറയുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ സാബു ജീവനക്കാരനെ ആക്രമിച്ചു എന്നുള്ളൊരു പരാതി വരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ നിജസ്ഥിതി വ്യക്തമല്ല. അതേസമയം സാബുവിനെ മുൻ ഏരിയ സെക്രട്ടറി കൂടിയായ VR Saji, മുൻ ബാങ്ക് പ്രസിഡന്റ് കൂടിയായ VR Saji ഭീഷണിപ്പെടുത്തിയെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അക്കാര്യത്തിൽ പാർട്ടി പരിശോധന നടത്തുമെന്നും നിലവിലെ ഏരിയ സെക്രട്ടറി വ്യക്തമാക്കി. പോലീസ് അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്നാണ് CPM-ന്റെ നിലപാട്. ഒരു കാര്യം കൂടി വ്യക്തമാക്കുകയാണ്. ഈ സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തിയ തുക തിരിച്ചു ചോദിക്കാനെത്തിയ ഒരു നിക്ഷേപകനെ തന്നെ CPM-ന്റെ നേതാവ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, നമുക്കറിയാം, കണ്ണൂരിലെ ADM-ന്റെ കൊലപാതകം, ആ കൊലപാതകത്തിന് പിന്നിലും CPM-ന്റെ നേതാക്കന്മാരുടെ ഭീഷണിയും കെടുകാര്യസ്ഥതയും അവരുടെ മാനസിക പീഡനവുമായിരുന്നു. ഇപ്പോൾ ഇതാ കട്ടപ്പനയിലെ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച സാബു എന്ന വ്യാപാരിയും CPM-ന്റെ നേതാക്കന്മാരുടെ മാനസിക പീഡനത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. CPM-ന്റെ നേതൃത്വം, പ്രാദേശിക നേതൃത്വം നടത്തിയ ഒരു കൊലപാതകമെന്ന് വേണമെങ്കിൽ പറയാം. ഈ അരും കൊലയ്ക്ക് ഉത്തരവാദി CPM-ന്റെ പ്രാദേശിക നേതൃത്വമാണ് എന്ന് ആക്ഷേപമുയർത്തുകയാണ് ജനം. കാരണം ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന 12 ലക്ഷം രൂപയാണ് സാബുവിന് കൊടുക്കാനുള്ളത്. ആ 12 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ചെല്ലുമ്പോഴൊക്കെ മാസം തോറും ചെറിയ തുക നൽകി മടക്കി അയക്കുകയാണ് പതിവ്. എന്നാൽ തൻ്റെ ഭാര്യ ചികിത്സയിലാണെന്നും തൻ്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം കുറച്ചധികം തുക ആവശ്യമുണ്ടെന്നും സാബു ബാങ്ക് അധികൃതരെ അറിയിക്കുന്നു. എന്നാൽ ബാങ്കിന്റെ പ്രതിനിധികൾ അത് ചെവിക്കൊള്ളുന്നില്ല. ഒടുവിൽ ജീവനക്കാരുമായി ചില വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്നു. ആ വാക്കേറ്റങ്ങളുടെ ഒടുവിൽ ബാങ്കിൽ നിന്ന് സാബു പുറത്തേക്ക് വരുന്നു. അതിന് പിന്നാലെയാണ് CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറിയായ VR Saji സാബുവിനെ ഭീഷണിപ്പെടുത്തുന്ന രംഗമുണ്ടാകുന്നത്. സാബു പറയുന്നത് കേൾക്കാതെ, തൻ്റെ ഭാഗം കേൾക്കാതെ സാബുവിന് പണി തരുന്നുണ്ട് എന്ന് പറയുകയാണ് മുൻ ഏരിയ സെക്രട്ടറി. CPM-ന്റെ മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ നേതാവിന്റെ ഭീഷണിയിലൂടെ ഒരു കാര്യം സാബുവിന് ബോധ്യപ്പെടുന്നു: ഇനി പണം ലഭിക്കില്ല, തനിക്ക് ശാരീരികമായി ഉപദ്രവമേൽക്കേണ്ടി വരും. എന്തായാലും ഭാര്യയുടെ ചികിത്സയ്ക്കായി ഉടനൊന്നും ഈ ബാങ്കിൽ നിക്ഷേപിച്ച പണം ലഭിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ സാബു മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. എവിടെയാണ് CPM-ന്റെ പ്രാദേശിക നേതാക്കളുടെ ഗുണ്ടായിസം മറനീക്കി പുറത്തു വരുന്നത്? എത്രത്തോളം അധിക്ഷേപകരമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു CPM-ന്റെ നേതാവ് ഒരു ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ചോദിക്കാനെത്തിയ നിക്ഷേപകനെ ഭീഷണിപ്പെടുത്തുന്നു. CPM എന്ന നേതാവ് എന്ന നിലയ്ക്കുള്ള ആ പവർ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിൽ തൻ്റെ പാർട്ടി ഭരണത്തിലിരിക്കുന്നു, പോലീസ് അടക്കമുള്ളവ തൻ്റെ പാർട്ടിയുടെ ചൊൽപ്പടിക്ക് കീഴിലാണ് എന്ന ധാർഷ്ട്യത്തോടുകൂടി അധികാരം കയ്യിലെടുക്കുകയാണ്. ഈ സാബു എന്ന ആ വ്യാപാരിയെ ഭീഷണിപ്പെടുത്തിയ CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറി VR സജിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. ഒരു സാധാരണക്കാരനായ വ്യക്തിയെ ഭീഷണിപ്പെടുത്തി അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ട നരാധമന്മാരാണിവിടെ. നമുക്ക് കണ്ണൂർ കേസ് അറിയാമല്ലോ. PP ദിവ്യ, കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു സാധാരണക്കാരനായ ADM-നെ സ്വന്തം ഔദ്യോഗിക കൃത്യനിർവഹണം നേരാമണ്ണം നടത്തിയതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തി ഒറ്റിക്കൊടുത്തു, പരസ്യ വിചാരണ നടത്തി. ഒടുവിൽ മാനസിക പീഡനം മൂലം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യയാണോ മറ്റേതെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടോ എന്ന അന്വേഷണം നടന്നു വരുന്നതേയുള്ളൂ. ഇവിടെയും സാബുവിൻ്റെ അവസ്ഥയും സമാനമാണ്. സാബു എന്ന വ്യാപാരി മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്നു. അതിന് പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. CPM-ന്റെ ഏരിയ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയുടെ വൻ ഭീഷണി, പണി മനസ്സിലാക്കി തരാം, പണി തരാം. അതിന് പിന്നാലെ സാബു എന്ന വ്യാപാരി ആത്മഹത്യ ചെയ്യുന്നു. എന്നിട്ടും പോലീസ് അന്വേഷണം ഈ പണ ഇടപാട് സംബന്ധിച്ചും ബാങ്ക് ഇടപാട് സംബന്ധിച്ചുമൊക്കെ മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ പണം ലഭിക്കില്ല എന്ന തിരിച്ചറിവ്, തനിക്ക് നേരെ CPM നേതാവിൻ്റെ ഭീഷണി, തനിക്ക് ദേഹോപദ്രവം ഏൽക്കുമെന്നുള്ള ഭയം, തൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയം, ഇതെല്ലാം കൊണ്ട് മാനസിക നില തെറ്റുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആ വ്യാപാരി ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് ഏവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഈ CPM-ന്റെ ഗുണ്ടായിസം, CPM-ന്റെ പ്രാദേശിക നേതാക്കളുടെ ഗുണ്ടായിസം, സംസ്ഥാനത്ത് അധികാരമുണ്ട് എന്നതിൻ്റെ ഹുങ്കിൽ ധാർഷ്ട്യത്തിൽ ഈ CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിയവാസങ്ങൾക്ക് തടയിടാൻ കേരളത്തിലെ ഭരണത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. പോലീസിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പ്രാദേശിക നേതാക്കന്മാരാണ് പോലീസിനെ പോലും ഭരിക്കുന്നത്, സ്റ്റേഷൻ പോലും ഭരിക്കുന്നത്. അത്രത്തോളം ധാർഷ്ട്യം കാട്ടുകയാണ് CPM-ന്റെ ഓരോ പ്രാദേശിക നേതാക്കളും.